സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഇത് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Land ആണ്. മനോഹരമായിട്ടുള്ള ലാൻഡും അതിലൊരു ചെറിയൊരു പഴയ വീടുമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയണമല്ലോ. ലൊക്കേഷൻ വരുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല ഡീലുകൾ ആണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. നല്ല ഈ ടൗണിൽ ടൗണിൽ നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു വീടോ അല്ലെങ്കിൽ ലാൻഡോ ചോദിച്ചു വരുന്ന ഒരു ഒത്തിരി ആളുകളുണ്ട്. അത് എൻ ആർ ഐസ് ആണ് ഏറ്റവും കൂടുതൽ ആളുകൾ വിളിക്കാറുള്ളത്. അപ്പൊ അവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു വീട് പണിയാനും അതുപോലെ തന്നെ നല്ലൊരു അപ്പാർട്ട്മെന്റ് പണിയാനും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള Land ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് Kadavanthra Panampilly നഗറിലാണ്, ഗിരിനഗർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലായിട്ട് ഈ കാണുന്ന വൈഡ് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. അപ്പൊ രണ്ട് സൈഡും നമുക്ക് വഴിയുണ്ടെന്നുള്ളതാണ് കേട്ടോ. ഈ കാണുന്ന രണ്ട് സൈഡും നമുക്ക് അവൈലബിൾ ആണ്. നല്ല ലക്ഷറി ആയിട്ടുള്ള വീട് പണിയാം, അതുപോലെ തന്നെ നല്ലൊരു അപ്പാർട്ട്മെന്റ് പണിയാം. മാസം ഒരു ഇൻകം, നല്ലൊരു ഇൻകം സമ്പാദിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു പ്രോപ്പർട്ടി വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. അപ്പൊ നമുക്ക് Land ഒന്ന് പരിചയപ്പെടാം, വാ സുഹൃത്തുക്കളെ. അപ്പൊ ഉണ്ടല്ലോ, ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുക, ഈ ഒരു Land എട്ട് സെന്റ് സ്ഥലമുണ്ട്. ഇതിന് നമുക്ക് നല്ല ലക്ഷറി ആയിട്ട് വീട് വെക്കാനും അതുപോലെ അപ്പാർട്ട്മെന്റിനും നല്ലൊരു ഹോട്ടൽ പണിയാനൊക്കെ ആയിട്ട് നല്ല ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു ഒരു Land കൂടിയാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിന് തൊട്ടടുത്ത് ഹോസ്പിറ്റാലിറ്റി എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്കൂള്, കോളേജ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതെല്ലാം ഉണ്ട്. ആസിഫ്, എന്തൊക്കെ സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട് ഇതിന്റെ തൊട്ടടുത്തായിട്ട്?
നമുക്ക് ഈ Land നമുക്ക് മെട്രോ സ്റ്റേഷനിൽ നിന്ന് വെറും ഒരു നൂറ് മീറ്റർ ഉള്ളൂ. അപ്പൊ ഈ നമുക്ക് ഈ ലാൻഡിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേന്ദ്ര വിദ്യാലയ സ്കൂൾ, അതുപോലെ തന്നെ ജി സി ഡി എ, അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം, അതുപോലെ തന്നെ നിരവധി സി ബി എസ് ഇ സ്കൂളുകൾ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് നമുക്ക് മനോഹരമായിട്ടുള്ള ഒരു ലാൻഡാണ്, എട്ട് സെന്റ് സ്ഥലം അല്ലെ?
എട്ട് സെന്റ് സ്ഥലമുണ്ട്. അത് മാത്രമല്ല, നമുക്ക് വഴി തന്നെ നോക്കി, ഇത് ആറ് മീറ്റർ ഇത് ആറ് മീറ്റർ വഴി വരുന്നുണ്ട്.
ഈ ഈ വഴി.
അതുപോലെ ഇത് എട്ട് ഒമ്പത് മീറ്റർ വഴി വരുന്നുണ്ട്. അത് മാത്രമല്ല, ഇവിടുന്ന് നോക്കിയ പനമ്പിള്ളി നഗറാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ഈ ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ പനമ്പിള്ളി നഗറായിട്ടാ. അപ്പൊ അത്രത്തോളം അടുത്തായിട്ട് മെട്രോ സ്റ്റേഷൻ നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് മെട്രോയാണ് വരുന്നത്. അപ്പൊ അത്രത്തോളം അടുത്തായിട്ട് നമുക്കൊരു കിടിലൻ ലാൻഡാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ബെനിഫിറ്റ് ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസിലേക്ക് വരികയാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് എട്ട് സെന്റ് സ്ഥലം പെർ സെന്റിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ഓണറിന്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നമ്പർ എടുക്കുക, വിളിക്കുക, നല്ലൊരു ഡീലിലേക്ക് വരിക.